ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പിങ്കിയുടെ കാര്യം കേട്ടിട്ട് ആകെ അരിശപ്പെട്ട് നിൽക്കുകയാണ് ലക്ഷ്മി. അപ്പോൾ ലക്ഷ്മി പറയണം, അവൾ വരട്ടെ, അവൾ ഏതായാലും ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്, അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോഴാണ് നയന അങ്ങോട്ട് വരുന്നത്. അപ്പം നയന ഈ കാര്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓഹോ പിങ്കി ഇല്ലല്ലേ, ആ പിങ്കി ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ ഒന്ന് ആർമാദിക്കേണ്ടതാണ്, കിട്ടിയ അവസരം മുതലാക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ നയന രണ്ടും കൽപ്പിച്ച് അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതിനിടയിൽ കയറി എല്ലാവരും കൂടി സംസാരിക്കുകയാണ്. ആ ഏതായാലും ഇത്തരത്തിലുള്ള വേഷം കെട്ടൊന്നും പാടില്ലല്ലോ, ആ നയനക്ക് ഇതൊരു അഹങ്കാരം കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നയന ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി വരികയാണ്. ആ ആ നയനെ എങ്ങനെയുണ്ട് മോളെ, മോളുടെ കാലിന്? ആ കുറച്ചൊക്കെ വേദനയുണ്ട്, പിന്നെ നന്ദ കുറച്ച് ബാമും കാര്യങ്ങളൊക്കെ പുരട്ടി തന്നുകൊണ്ട് കുറച്ചിങ്ങനെ നടക്കുന്നു. എന്നിട്ടും ഞൊണ്ടി ഞൊണ്ടിയാണ് വരുന്നത്. പിന്നെ അങ്ങനെ ഞൊണ്ടലില്ലാതിരിക്കാനായിട്ട് പറ്റുമോ? കാരണം ആ ഒരു വീഴ്ചയല്ലേ വീണത്. അപ്പോൾ നമ്മുടെ ഇതിങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആഹാ അപ്പൊ ഇന്ന് ജോഗിങ്ങിന് പോകില്ലല്ലേ, ഇനിയിപ്പോ കുറച്ച് ദിവസത്തേക്ക് ജോഗിങ്ങിന് പോകാൻ പറ്റില്ലല്ലോ. ഇല്ല ഇല്ല ജോഗിങ്ങിന് പോകാൻ പറ്റില്ല. എങ്ങനെ ജോഗിങ്ങിന് പോവാ പോകാനാണ്? അപ്പോൾ മോഹിനിക്ക് അത് ഭയങ്കര സന്തോഷം തോന്നി അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ മോഹിനി ഓ രക്ഷപ്പെട്ടു. അപ്പോൾ നയന വീണ്ടും എടുത്ത വായിക്കും പറയാണ്, ആ എന്ന് വിചാരിച്ച് എൻ്റെ സൗന്ദര്യത്തിന് എനിക്ക് കെയറിങ് കൊടുക്കാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ, അത് ഞാൻ ഉറപ്പായിട്ടും കൊടുക്കും, അതിനുള്ള വഴിയെല്ലാം ഞാൻ കണ്ട് വെച്ചിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വഴിയോ? എന്ത് വഴി? ആ ആ വഴിയെല്ലാം കണ്ട് വെച്ചിട്ടുണ്ടെന്നേ, അത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും എന്നും പറഞ്ഞ് നയന അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഈ നയനയെയും അർജുനെയും കുറ്റപ്പെടുത്തി കുറേ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവിടെ യമുനയാണെങ്കിൽ ദേ മിണ്ടരുത് കേട്ടോ, നയനയെയും അർജുൻ്റെയും കാര്യം നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല, അവരുടെ കാര്യം നോക്കാനായിട്ട് എനിക്കറിയാം. അപ്പൊ ഇത് കേട്ട ഓ ഞങ്ങളെന്തന്വേഷിക്കാനായിട്ട്, ഞങ്ങളൊന്നും അന്വേഷിക്കുന്നില്ലേ, ഇനിയിപ്പം ഞങ്ങൾ അന്വേഷിച്ചിട്ട് പ്രശ്നമായെന്ന് വേണ്ട, ആ അതായിരിക്കും നല്ലത് എന്നും പറഞ്ഞ് ഇവരിങ്ങനെ നമ്മുടെ അർജുൻ്റെ അമ്മ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ അർജുൻ്റെ അമ്മ പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ നയന നയന ഓടി നേരെ അർജുൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ അർജുൻ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആഹാ താനിവിടെ ഉണ്ടായിരുന്നോ? അല്ല അർജുൻ, ഞാൻ കാരണം ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്നല്ലേ ബുദ്ധിമുട്ടുണ്ടെന്നല്ലേ അർജുൻ? ഇതിനപ്പോഴേക്കും ബുദ്ധിമുട്ടോ? എന്ത് ബുദ്ധിമുട്ട്? എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. താനെന്തിനാ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്? അല്ല, ഞാൻ ഇന്ന് സ്റ്റെയർ കേസിൽ നിന്ന് വീണു വീണു അന്ന് വെള്ളത്തിൽ വീണു, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായല്ലോ. എന്നിട്ട് അർജുൻ നീയല്ലേ എന്നെ രക്ഷപ്പെടുത്തിയത്, അതുകൊണ്ടിപ്പം എന്താ? അല്ല തനിക്ക് വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നുന്നുണ്ടോ? ഇറിറ്റേഷനോ? എടോ അതൊക്കെ തൻ്റെ വെറും തോന്നലാണ്. എടോ തന്നെക്കുറിച്ച് എനിക്കറിയാൻ പാടാത്തതാണോ? എനിക്ക് നേരത്തെ അറിയാവുന്ന കാര്യങ്ങളല്ലേ. ആ ദേ ആ ഗൗതമേട്ടനും ബാക്കി എല്ലാവരും ഉണ്ടാവും, പക്ഷേ താനെ എൻ്റെ കൂടെ നടക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. എന്ത് കാര്യത്തിനും ഞാൻ വേണം അല്ലേ? അതൊക്കെ തനിക്ക് ഓർമ്മയുണ്ടോ? അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നയന ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അപ്പോ എന്താടോ താനൊന്നും മിണ്ടാത്തത്, ഇതൊക്കെ തനിക്ക് ഓർമ്മയുണ്ടോന്ന് ചോദിച്ചത്. ആ ഓർമ്മയുണ്ട് അർജുൻ. അർജുൻ ഉണ്ടെങ്കിലേ എനിക്കൊരു രസം ഉണ്ടാവുള്ളൂ. അർജുൻ്റെ കൂടെ കൈയും പിടിച്ച് നടക്കാനാണ് എനിക്ക് താല്പര്യം. അതേടോ, ആ നീള പാവാടക്കാരി, ആ പാവാടക്കാരിയുടെ കൂടെ ഞാൻ നടക്കുമ്പോഴേ എനിക്ക് എനിക്ക് പണ്ടത്തെ കാലം ഓർമ്മ വരണം. ഇപ്പോഴും തൻ്റെ തനിക്ക് ഒരുപാട് പരിഷ്കാരങ്ങളെല്ലാം സംഭവിച്ചു. എന്നാലും തൻ്റെ കൂടെ നടക്കുമ്പോഴേ എനിക്ക് ആ പാവാടക്കാരുടെ കൂടെ നടക്കുന്നത് പോലെയാണോ ഒരു ഫീലിങ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. അങ്ങനെയല്ല ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നു മോഹിനിയും പവിത്രയും കൂടി. അപ്പൊ മോഹിനി പറയാണ്, ആ പണ്ടത്തെ കാലമല്ല, ഇപ്പൊ നിങ്ങള് വലുതായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണം കഴിച്ചു എന്നൊക്കെ ഇനി സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താ എന്താ ഉദ്ദേശിച്ചത്? ഏ അല്ല, നിങ്ങളിവിടെ ഒളിഞ്ഞിരുന്ന് കേൾക്കുമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഒളിഞ്ഞിരുന്ന് കേട്ടോന്നല്ലേ, കറിവേപ്പില പറിക്കാൻ വേണ്ടി പോയതാ, അപ്പം നിങ്ങളുടെ സംസാരം കേട്ടു. ഓ, കറിവേപ്പില പറിക്കാൻ എന്താ ഇവിടെയാണോ പറിക്കുന്നത്? ആ തൊടിയിലല്ലേ പറിക്കേണ്ടത്? അല്ല, അതെന്തെങ്കിലും ആവട്ടെ, ഞങ്ങളിങ്ങോട്ട് പോയി നിങ്ങളുടെ സംസാരം കേട്ടു. പക്ഷേ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ, നിങ്ങളിപ്പോ പഴയതുപോലെയല്ല. എന്താ ആൻറ്റി? ആൻറ്റി എന്താ പറഞ്ഞു വരുന്നത്? ഓ അർജുൻ, നിനക്ക് മനസ്സിലായില്ലെങ്കിലും നയനയ്ക്ക് മനസ്സിലായി. ഇത് കേട്ട നയനയാണെങ്കിലോ എനിക്ക് മനസ്സിലായേ, ശരിക്കും മനസ്സിലായി. അർജുൻ, അർജുന് മനസ്സിലായില്ലേ? ഇവര് പറഞ്ഞു വരുന്നത് നമ്മളുടെ ഇടയിൽ ഒരുപാട് സംസാരവും അടുപ്പവും ഒന്നും പാടില്ല എന്ന്. അത് വലിയ പ്രശ്നത്തിന് വഴിയൊരുക്കുന്നു. വലിയ പ്രശ്നോ? എന്ത് പ്രശ്നം? എന്ത് പ്രശ്നത്തിന് വഴിയൊരുക്കാനായിട്ട്? അങ്ങനെ ഒരു പ്രശ്നവും വരാനായിട്ട് പോകുന്നില്ല. നിങ്ങൾ വെറുതെ ഓരോ കാര്യങ്ങളും അതും ഇതും പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഹാ, വഴിയെ പോകുമ്പോൾ മനസ്സിലാവും. ചിലവരുടെ മനസ്സിൽ ഒരുപാട് കള്ളത്തരങ്ങൾ കൂടിക്കൂടിയിരിക്കുകയാണല്ലോ. അപ്പോ അങ്ങനെ പല കാര്യങ്ങളും മനസ്സിലാവും. അർജുൻ ഇനി ഇവരോട് സംസാരിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല, വാ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ്റെ കൈയും പിടിച്ചുകൊണ്ട് നേരെ താഴത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ നന്ദയാണ്. അപ്പോൾ നന്ദയാണെങ്കിൽ ഗൗതത്തെ കാത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നന്ദ വിചാരിക്കുകയാണ്, ഇതെന്താണ് ഇതെന്താ ഇത്ര നേരമായിട്ട് വന്നില്ലല്ലോ, ഗൗതം സാർ എന്താ വരാത്തതെന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ ദേ വരുന്നു ഗൗതം സാർ. അപ്പോൾ ഗൗതമിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സാർ നമുക്ക് പോകാം. പോകാം, പക്ഷേ സാർ എനിക്കൊരു കാര്യം പറയാനുണ്ട് സാറോട്. എന്താ എന്താ കാര്യം? അത് പിന്നെ പിങ്കിയുടെ കാര്യമാണ്. പിങ്കി ഇന്ന് ചെയ്ത കാര്യങ്ങളെല്ലാം പറയണം. അവിടെ എണ്ണ ഒഴിച്ചതും നയന ആ സ്റ്റെപ്പിൽ നിന്ന് വീണതും ആയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ സംസാരിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ദേ നന്ദ, ഇത് വലിയ അപകടത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പിങ്കി അങ്ങനെ കാണിക്കുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ കാണിക്കും, കാരണം പിങ്കിയുടെ ഭർത്താവാണ് അർജുൻ. അപ്പൊ അർജുനായിട്ട് കൂടുതൽ നയന ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിങ്കി അങ്ങനെ കാണിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഒന്ന് ചിന്തിച്ച് നോക്ക്. പക്ഷേ നയന കാണിക്കുന്നത് മുഴുവനും അതൊരു വേണ്ടാത്ത കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നത്. ഏയ്, അവൾ അങ്ങനെയൊന്നും മനസ്സിൽ വിചാരിച്ചിട്ടല്ല ഗൗതം സാർ. അത് തനിക്കെങ്ങനെ പറയാൻ പറ്റുന്നെന്താ? അവരുടെ മനസ്സിലിരിപ്പൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റുമോ? എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്നോട് നയന തുറന്നു പറഞ്ഞതാ, അർജുൻ ആ ഒരു രീതിയിലൊന്നും കാണാനായിട്ട് പറ്റില്ല, ജസ്റ്റ് ഫ്രണ്ട് അത്രേ മാത്രമുള്ളതെന്ന് എന്നോട് പറഞ്ഞത്. പക്ഷേ പിങ്കി പിങ്കി ഇപ്പൊ ശരിക്കും അർജുനെ സ്നേഹിക്കുന്നുണ്ട്. ആ അപ്പൊ തന്നെ ഇപ്പൊ താൻ മനസ്സിലാക്കിയ കാര്യമാണല്ലോ. അതെ സാർ, അത് ഞാൻ മനസ്സിലാക്കിയ കാര്യം തന്നെയാണ്. പക്ഷേ നയന നയനയുടെ മനസ്സിലിരിപ്പ് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. മനുഷ്യന്റെ കാര്യമാണ്. മനുഷ്യന്റെ മനസ്സ് എപ്പ വേണമെങ്കിലും മാറാം. അതാണ് സംഭവിക്കാനായിട്ട് പോകുന്നത്. ഏ ഇല്ല ഗൗതം സാർ, ഗൗതം സാർ ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും പേടിക്കണ്ട, അങ്ങനെയൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ഉം പക്ഷേ ഒരു കാര്യമുണ്ട്, തൻ്റെ കൂടെ ഞാൻ കൂട്ടു നിൽക്കില്ല കേട്ടോ. സാർ എന്താ സാർ ഈ പറയുന്നത്? അതെ, വേണ്ടാത്ത കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടാനായിട്ട് പോകാതിരിക്കുന്നതാണ് നന്ദ നല്ലത്. ഞാൻ അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടാനായിട്ട് പോകാറില്ല. എന്തിനാ ഒരു പ്രശ്നം, ഓരോ പ്രശ്നങ്ങൾ തലയിലേറ്റി വെക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല എന്നും പറയാണ്. അത് തന്നെ ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇനി ഇവിടുന്ന് ടെൻഷൻ ആവണ്ട, വാ കാറി കയറ്, നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദയും അതേപോലെ തന്നെ ഗൗതമും കൂടി വണ്ടി കയറി പോവുകയും ചെയ്യാണ്. ആ പക്ഷേ ഇവർക്കാണെങ്കിൽ ആകെ ടെൻഷൻ, ദൈവം ഇനിയിപ്പോ എൻ്റെ തലയിലാവും എല്ലാം എന്നൊക്കെ ചിന്തിച്ചാണ് നമ്മുടെ നിൽക്കുന്നത്. അപ്പൊ പിന്നീട് കാണിക്കുന്നത് മോഹിനി. മോഹിനി ആണെങ്കിൽ ഭയങ്കര പാട്ട് കേൾക്കുകയാണ്. പാട്ട് കേട്ടിങ്ങനെ ആസ്വദിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പവിത്ര ഓടി വന്നിട്ട് അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് വിളിക്കണം. എന്താടി എന്നൊരു പാട്ട് കേൾക്കാൻ സമ്മതിക്കില്ല. ഓ അമ്മ ഇവിടുന്ന് പാട്ട് കേട്ടോ, എൻ്റെ ദൈവമേ ഇവിടെ ആരുമില്ലാത്ത സമയത്താണെന്ന് മനസ്സമാധാനത്തോടെ പാട്ട് കേൾക്കാനായിട്ടൊക്കെ നിൽക്കുന്നത്. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കട്ടെ. അയ്യോ അമ്മയുടെ പറച്ചിൽ കേട്ടാ തോന്നൂല അമ്മയാണ് ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവനും ചെയ്യുന്നതെന്ന്. അമ്മ ഇവിടുത്തെ കാര്യങ്ങൾ വല്ലതും ചെയ്യാറുണ്ടോ? അമ്മ അല്ലെങ്കിൽ റൂമിൽ പോയി അടച്ചുപൂട്ടിയിരുന്ന് ഈ പാട്ട് കേൾക്കലല്ലേ പരിപാടി. എടി അത് റൂമിൽ പോയിരുന്ന്, പക്ഷേ ഇപ്പൊ ഇവിടെ ആരുമില്ലല്ലോ. സ്വാതന്ത്ര്യത്തു കൂടി ദേ ഈ ഹാളില് കസാരയിരുന്ന് ആസ്വദിച്ച് പാട്ട് കേൾക്കാം. അതുകൊണ്ടാണ് ഞാൻ വന്നത് അമ്മേ. പക്ഷേ പാട്ടിനേക്കാളും വലിയൊരു കാര്യമാണ് അവിടെ നടക്ക നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് കാര്യമാണ്? ആ ആ അർജുനും ആ നയനയില്ലേ, അവർ രണ്ടുപേരും കൂടി ദേ എന്തൊക്കെയാണ് കാണിച്ചു വിടുന്നത്. അവർ രണ്ടുപേരും കൂടി പരസ്യമായിട്ടിരുന്ന് കുളിക്കണമേ എന്നിങ്ങനെ പറയാണ്. ഇത് കഴിഞ്ഞപ്പോ ഏ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അതെ, ഞാൻ പറഞ്ഞ മുഴുവൻ സത്യം തന്നെയാണ്. അമ്മ വിശ്വാസമായില്ലെങ്കിൽ വാ ഞാൻ കാണിച്ചു തരാം. ഓഹോ, അപ്പൊ അവിടം വരെ ആയല്ലേ. ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ. കുടുംബത്തിന് നാണക്കേടുണ്ടാക്കാൻ ചീത്ത പേരുണ്ടാക്കാൻ വേണ്ടി ഓരെണ്ണങ്ങള് കുടുംബത്തോട് കയറി വന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി ഭയങ്കര ഷൗട്ട് ചെയ്യാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗൗതം നന്ദയെ കൊണ്ടുവന്ന് കോളേജിലാക്കിയിരിക്കുകയാണ്. അപ്പൊ കോളേജിലാക്കി കഴിഞ്ഞപ്പോഴേക്കും നന്ദ പറയണം, ഞാൻ എന്നാ പോട്ടെ, പെട്ടെന്ന് സമയമായിപ്പോ തന്നെ. ആ നന്ദ അവിടെ നിന്ന് എന്ത് നന്ദ? എന്താ സാർ എന്താ? അല്ല ഇന്ന് പതിനൊന്ന് മണിക്ക് നന്ദയുടെ ക്ലാസ് കഴിയും. ഉം പതിനൊന്ന് മണിക്ക് കഴിയും. ആ ഉറപ്പായിട്ടും കഴിയും, ഉറപ്പായിട്ടും കഴിയുമെന്നേ. എന്താ ഗൗതം സാർ? അപ്പോഴാണ് ഈ പ്രൊഫസർ അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഇവരുടെ വർത്തമാനം പ്രൊഫസർ കേട്ടോണ്ടിരിക്കുകയാണ്. പ്രൊഫസറിനാണെങ്കിൽ ആകെ കലിയും വന്നൊരവസ്ഥ. കാരണം പിങ്കിയുടെ ആളാണല്ലോ ഈ പ്രൊഫസർ. അപ്പോ എന്തിനാ സാർ? അല്ല നമുക്കൊന്ന് ഔട്ടിങ്ങിന് പോയാലോ? ഹേ സാർ സത്യമാണേ പറയുന്നത്? ഔട്ടിങ്ങിന് പോകോ? പിന്നെ അല്ലാതെ എന്താ ഔട്ടിങ്ങിന് പോയാല്? എൻ്റെ ദൈവമേ, എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. കുറേ നാളായല്ലോടോ നമ്മൾ ഔട്ടിങ്ങിന് പോയിട്ട്. കുറേ നാളോ?
ഇതുവരെ ഔട്ടിങ്ങിന് പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ സാർ. ആടോ ശരിയാണ്, നമുക്ക് ഔട്ടിങ്ങിന് പോയി സിനിമ കണ്ട് കുറേ പർച്ചേസിംഗ് എല്ലാം നടത്തി നല്ല പാർക്കിലൊക്കെ പോയി കുറച്ച് ഐസ്ക്രീമും കപ്പലണ്ടിയൊക്കെ കഴിച്ച് നല്ല അടിച്ച് പൊളിച്ച് ഇന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു കൂടണോടോ. ഇത് കഴിഞ്ഞപ്പോഴേക്കും സാർ ഉറപ്പായിട്ട് സാർ എൻ്റെ പ്രൊജക്റ്റ് എല്ലാം തീർത്തിട്ട് കറക്റ്റ് പതിനൊന്ന് മണിക്ക് ഞാൻ ഇറങ്ങും സാർ. ഉറപ്പാണല്ലോ? ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഇറങ്ങും സാർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഭയങ്കര സന്തോഷത്തോടെ പോവുകയാണ്. ഇതെല്ലാം കേട്ടാ പ്രൊഫസർ ആണെങ്കിൽ തലയും കുലുക്കി നിൽക്കുകയാണ്. ആ ഇതോടെ ഇന്നത്തെ എല്ലാം തീർന്നു. അങ്ങനെ കുറെ വീഡിയോസ് മുഴുവനും നമ്മുടെ ലക്ഷ്മിക്ക് കാണിച്ചു കൊടുക്കുകയാണ് ഈ മോഹിനിയും പവിത്രയും കൂടി ചേർന്ന്. അപ്പൊ ഇത് കണ്ടുകഴിഞ്ഞപ്പോഴേക്ക് ദൈവമേ ഞാനിത് എന്തൊക്കെയാണ് കാണുന്നത് പരസ്യമായിട്ട് ഇതൊക്കെ, ശേ ഇതെന്തൊക്കെയാണ്. അപ്പൊ പവിത്ര പറഞ്ഞ ഇതേ അമേരിക്കൻ കൾച്ചർ എന്നൊക്കെയാ പറയുന്നത്, അവരൊക്കെ ഇങ്ങനെയാണെന്ന്, അവിടെയൊക്കെ ആണെങ്കിൽ ഒരു തുള്ളി പോലും ഉണ്ടാവില്ലെന്നൊക്കെയാ പറയുന്നത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും സായിപ്പ് മാതാമ്മമാരൊക്കെ അങ്ങനെ പലതും കാണിക്കും എന്ന് വിചാരിച്ച് നമ്മൾ അവരുടെ കൾച്ചറിൽ ജീവിക്കാനായിട്ട് പറ്റുമോ? എൻ്റെ ദൈവമേ ഇതെന്തൊക്കെയാ. ആ ലക്ഷ്മിയേട്ടത്തി വളം വെച്ച് കൊടുത്തോ, ലക്ഷ്മിയേട്ടത്തിയാണ് ഇതിലെല്ലാത്തിനും കാരണം. ഞാനോ, ഞാനെന്ത് കാരണം? അല്ല ലക്ഷ്മിയേട്ടത്തിയാണല്ലോ അവരെ അഴിച്ചു വിട്ടത്, അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്നൊക്കെ പറഞ്ഞോണ്ട്. എടി പക്ഷെ എന്നാലും ഞാൻ ഇങ്ങനെ വിചാരിച്ചോ ഇവരിങ്ങനെ കിടന്ന് കുളിക്കുമെന്നൊക്കെ ഞാൻ വിചാരിച്ചോ. അപ്പോൾ നയന അങ്ങോട്ട് വരികയാണ്. അപ്പം നയന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താ എന്താ നിങ്ങളുടെ പ്രശ്നം? ദേ നയന, ഇത് വളരെ മോശമായ കാര്യമാണ് കേട്ടോ, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്ത് ചെയ്യുന്നത്? നിങ്ങൾ ഇപ്പോഴും പഴയ ഇതിൽ തന്നെയാണോ? ദേ കാലം മാറി, കാലം മാറുന്നതനുസരിച്ചും കോലവും മാറണ്ടേ? നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? ആ ഞങ്ങൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ നിങ്ങളെ പ്രവൃത്തിയും പെരുമാറ്റമൊന്നും ഇങ്ങനെയല്ലല്ലോ. ഡ്രസ്സിങ്ങിലൊക്കെ കുറച്ച് മാന്യതയാവാം, എന്ത് ഫാഷനും ആകാം, പക്ഷേ ഉടുക്കുന്ന ഡ്രസ്സ് അത് കുറച്ച് മാന്യതായിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം തന്നെയാണ് എന്ന് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കഴിയുമ്പോഴേക്കും ഷേ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. അതിനിപ്പം ഞാൻ എന്താ ചെയ്ത്? ഞാൻ ബാത്റൂമിൽ പോയി കുളിച്ചു, അർജുനാണെങ്കിൽ പുറത്തുനിന്ന് കുളിക്കുകയും ചെയ്തു. അതിനിപ്പോൾ എന്താ പ്രശ്നം? ഞാൻ വരുന്ന വഴി കണ്ടല്ലോ ആറ്റിലും കുളത്തിലും ഒക്കെ ആണും പെണ്ണും എല്ലാവരും കൂടി ചേർന്ന് ഒരുമിച്ചിരുന്ന് കുളിക്കുന്നത് എന്താ? അപ്പോൾ അത് നിങ്ങൾക്കൊന്നും പ്രശ്നമല്ലേ? ഇത് കേട്ട ലക്ഷ്മിയാണെങ്കിൽ എൻ്റെ പൊന്നു മോളെ നിന്നോടൊക്കെ എന്ത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കാരണം നിനക്ക് മനസ്സിലാക്കാനായിട്ടുള്ള കഴിവില്ല അത്. കാരണം നിന്റെ ഒരു ഒരു സോഫ്റ്റ് മനസ്സാണ്, ആ മനസ്സിൽ നിനക്ക് ഒന്നും തോന്നില്ല, അതാണ് പ്രശ്നം സംഭവിച്ചത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയന ഒന്ന് പൊങ്ങി. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.